CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ Kerala blasters FCയുടെ ആ ഒരു ഫിക്സ്ചർ അഥവാ ISLലെ മൊത്തം ഫിക്സ്ചർ ഇപ്പോൾ ISL തന്നെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അതിൽ Kerala blasters FCയുടെ മത്സരങ്ങൾ എന്നാണെന്നും എപ്പോഴാണെന്നും ഏത് ടീമിനെതിരെയാണെന്നും എവിടെ വെച്ചാണ് മത്സരം നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കി വരുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളിൽ വീഡിയോ കണ്ടുപോകുന്ന 81% ആളുകളും ഇപ്പോഴും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇതുപോലുള്ള കൂടുതൽ blasters അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ ശ്രമിക്കുക. ഏതായാലും ISLന്റെ 11ാമത്തെ സീസണിലെ Kerala blasters FCയുടെ ആദ്യത്തെ മത്സരം എന്നുള്ളത് സെപ്റ്റംബർ 15-ാം തീയതിയാണ്. നമുക്കറിയാം, ISL ഇത്രയും കാലം തുടങ്ങിയപ്പോഴും ഏറ്റവും ആദ്യത്തെ മത്സരം വന്നിട്ടുണ്ടായിരുന്നത് Kerala blasters FCയുടെ മത്സരമായിരുന്നു. പക്ഷേ ഇത്തവണ ISLന്റെ 11ാമത്തെ സീസണിൽ അങ്ങനെയല്ല വരുന്നത്. ആദ്യത്തെ Kerala blasters FCയുടെ മത്സരം സെപ്റ്റംബർ 15-ാം തീയതിയാണ്. ISL തുടങ്ങുന്നത് 13-ാം തീയതിയും. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം വരുന്നത് പഞ്ചാബ് FCക്കെതിരായിട്ടാണ്. അത് ആ ഒരു മത്സരം നടക്കാൻ പോകുന്നത് Kerala blasters FCയുടെ സ്വന്തം തട്ടകമായ കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ അത് ഒരു ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് അതൊരു ഹോം മത്സരം കൂടിയാണ്. ഇനി രണ്ടാമത്തെ മത്സരം എന്നുള്ളത് സെപ്റ്റംബർ 22-ാം തീയതിയാണ്. അതിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ എന്നുള്ളത് ഈസ്റ്റ് ബംഗാൾ FC ആണ്. അതും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹോം മത്സരം തന്നെയാണ്. ഇനി മൂന്നാമത്തെ മത്സരം എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ വരുന്നത് സെപ്റ്റംബർ 29-ാം തീയതിയാണ്. അതിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ എന്നുള്ളത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC ആണ്. അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു എവേ മത്സരമാണ്. ഇനി അടുത്ത മത്സരം വരുന്നത് ഒക്ടോബർ മാസത്തിലാണ്. ഒക്ടോബർ 3-ാം തീയതിയാണ് അടുത്ത ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത്. അതും ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായി അതിൽ വരുന്നത് ഒഡീഷ FC ആണ്. അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു എവേ മത്സരം തന്നെയാണ്. ഇനി അടുത്ത മത്സരമായി ബ്ലാസ്റ്റേഴ്സിന്റെ വരുന്നത് ഒക്ടോബറിൽ തന്നെ ഒക്ടോബർ 20-ാം തീയതിയാണ്. അതും Kerala blasters FCയുടെ എതിരാളികളായി വരുന്നത് ISLലേക്ക് ഇത്തവണ പുതുതായി വരുന്ന ടീമായ മുഹമ്മദൻ FC ആണ്. അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു എവേ മത്സരം തന്നെയാണ്. ഇനി അടുത്ത ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത് ഒക്ടോബർ 25-ാമത്തെ തീയതിയാണ്. അത് ബ്ലാസ്റ്റേഴ്സിനെ നേരിടാൻ വരുന്നത് ബംഗളൂരു FC എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു എതിരാളികൾ തന്നെയാണ്. അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു ഹോം മത്സരമാണ്. ഏതായാലും ആ ഒരു മത്സരത്തിൽ ഒരുപാട് കാണികൾ ഗ്യാലറിയിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്ത മത്സരം വരുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെത് നവംബർ മാസത്തിലാണ്. നവംബർ 3-ാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത്. അതും Kerala blasters FCയെ നേരിടാൻ വരുന്നത് മുംബൈ സിറ്റി FC ആണ്. അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു എവേ മത്സരം തന്നെയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് നവംബർ 7-ാം തീയതിയാണ്. അതിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ എന്നുള്ളത് ഹൈദരാബാദ് FC ആണ്. അതും ഒരു ഹോം മത്സരമാണ് ബ്ലാസ്റ്റേഴ്സിന്. ഇനി അടുത്ത മത്സരം വരുന്നത് നവംബർ 24-ാം തീയതിയാണ്. അത് Kerala blasters FCയുടെ എതിരാളികളായി വരുന്നത് ചെന്നൈ FC ആണ്. അത് Kerala blasters FCയെ സംബന്ധിച്ച് ഒരു ഹോം മത്സരം തന്നെയാണ്. ഇനി അടുത്ത മത്സരം വരുന്നത് നവംബർ 28-ാം തീയതിയാണ്. അത് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായി വരുന്നത് FC ഗോവയാണ്. അതും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹോം മത്സരമാണ്. ഏതായാലും ഈ ഒരു മൂന്ന് മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ കലൂരിൽ വെച്ച് തന്നെയായിരിക്കും നടക്കുക.
ഇനി അടുത്ത മത്സരം വരുന്നത് ഡിസംബർ മാസത്തിലാണ്. ഡിസംബർ 7-ാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത്. അതും ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള ഒരു എവേ മത്സരം. അതിനുശേഷം വരുന്നത് ഡിസംബർ 14-ാം തീയതിയാണ്. അതിൽ Kerala blasters എഫ് സി നേരിടാൻ പോകുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ആജന്മ എതിരാളികളെ തന്നെയാണ്. ഇനി അടുത്ത മത്സരം വരുന്നത് ഡിസംബർ 22-ാമത്തെ തീയതിയാണ്. അതിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ എന്നുള്ളത് മുഹമ്മദൻ എസ് സി ആണ്. അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു ഹോം മത്സരമാണ്. ഇനി അടുത്തതായി അഥവാ അവസാനത്തെ മത്സരം വരുന്നത്, ഗ്രൂപ്പ് ഘട്ടത്തിൽ അവസാന മത്സരം വരുന്നത് ഡിസംബർ 29-ാമത്തെ തീയതിയാണ്. 29-ാമത്തെ തീയതി Kerala blasters എഫ് സിയെ നേരിടാൻ ഒരുങ്ങുന്നത് ജംഷഡ്പൂർ എഫ് സി ആണ്. അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു എവേ മത്സരം തന്നെയാണ്. ഇതിൽ നിങ്ങൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഏത് മത്സരം കാണാനാണ് കാത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ അതുമൊന്ന് താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.